മകരമാസം വന്നല്ലോ, മനമാകെ തളിർത്തല്ലോ, മയ്യഴിക്കൊണ്ടൊരു കാവ് കോയോടൻ കോറോത്ത്, കോയോടൻ കോറോത്ത്. മകരമാസം വന്നല്ലോ, മനമാകെ തളിർത്തല്ലോ, മയ്യഴിക്കൊണ്ടൊരു കാവ് കോയോടൻ കോറോത്ത്, കോയോടൻ കോറോത്ത്. തെയ്യാട്ടം തിരയാട്ടം ചാമുണ്ടിത്തിരയാട്ടം, ഉച്ചിട്ട ഭഗവതി വാഴും കാവാകെ ഉണരുകയായി. തെയ്യാട്ടം തിരയാട്ടം ചാമുണ്ടിത്തിരയാട്ടം, ഉച്ചിട്ട ഭഗവതി വാഴും കാവാകെ ഉണരുകയായി. തിണ കാക്കാൻ കാരണവർ കണ്ട കർണൻ ശിവഭൂതഗണം, ഗുളികൻ തിര തെയ്യാട്ടം കാവാകെ നിറഞ്ഞാടി. ഗുളികൻ തിര തെയ്യാട്ടം കാവാകെ നിറഞ്ഞാടി.
കോയ്യോടൻ കോറോത്ത് ക്ഷേത്രം വടക്കേ മലബാറിൽ ഏറ്റവും കൂടുതൽ ശാസ്ത്രപന്തിയെ ഒരേ സമയത്ത് കെട്ടിയാടുന്ന ക്ഷേത്രമാണ്. 40ഓളം ശാസ്ത്രപന്തിയങ്ങൾ ഇവിടെ ഒരേ സമയത്ത് കെട്ടിയാടും. പിന്നെ ജനുവരി മാസം 29, 30, 31 ദിവസങ്ങളിലാണ് ഇവിടെ തെയ്യങ്ങൾ കെട്ടിയാടുന്നത്. 31-ാം തീയതി ഇവിടെ സ്കൂൾസ് ആൻഡ് ലോക്കൽ ഹോളിഡേ ആണ്. പിന്നെ ഇത് പുരാതനമായ ഒരു കാവാണ് കോയ്യോടൻ കോറോത്ത്. ഒരു 1000-ഓളം വർഷത്തിൻ്റെ പാരമ്പര്യമുണ്ട് ഇവിടെ. ഇത് ഇവിടുന്ന് ഈ പൂർവികന്മാർ ഏതോ കുറേ ദൂരെയുള്ള സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് വന്ന് കുടിയേറിയാന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നെ പഴശ്ശിരാജാവിൻ്റെ ഈ യുദ്ധത്തിൽ ഇവിടുത്തെ ഏതെല്ലോ കുടുംബാംഗങ്ങൾ പങ്കെടുത്തതായിട്ടും പറയുന്നുണ്ട്. പള്ളൂർ എം.എൻ. നമ്പ്യാറും പള്ളൂർ ആരപ്പെന്ന് പറഞ്ഞ ആൾ രണ്ട് പേര് ഈ കോയ്യോടൻ കോറോത്തെ കുടുംബാംഗങ്ങളാണെന്ന് പറയപ്പെടുന്നു. അവർ ഈ പഴശ്ശിരാജാവിൻ്റെ ആ യുദ്ധത്തിൽ, ബ്രിട്ടീഷുകാർ യുദ്ധത്തിൽ ഒരാളെ തൂക്കിക്കൊന്ന് വേറൊരാളെ ആസ്ട്രേലിയയിലേക്ക് നാട് കടത്തിയെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഈ ദേശത്തിൻ്റെ ഉത്സവം എന്നുള്ള തരത്തിൽ തന്നെയാണ് ഇവിടെ ഇത് കൊണ്ടാടുന്നത്. ദേശക്കാരെ എല്ലാ സഹകരണവും ഇവിടെയുണ്ട്. കുടുംബക്കാരും ക്ഷേത്രക്കാരും നാട്ടുകാരും കൂടി ചേർന്നിട്ട് സഹകരണത്തോടെയാണ് ഇവിടെ നടത്തുന്നത് കാര്യങ്ങളെല്ലാം. പിന്നെ ഇവിടെ 6 തെയ്യങ്ങളുണ്ട്. ഗുളികൻ, കണ്ഠാകർണൻ, ശാസ്തപ്പൻ, കാരണവർ, ഗുരുകാരണവർ, പിന്നെ ഉച്ചിട്ട തെയ്യം, പിന്നെ വിഷ്ണുമൂർത്തി. ഈ തെയ്യങ്ങളാണ് ഇവിടെ കെട്ടിയാടുന്നത്. പകൽ ഫുള്ളായിട്ട് തെയ്യങ്ങളുണ്ടായിരിക്കും ഇവിടെ.
ഈ ഒന്നാമത്തെ ദിവസം 29-ാം തീയതി നട്ടത്തറിയാണ്. അത് ഒറ്റ കോലങ്ങൾ മാത്രമേ കിട്ടിയാവുള്ളൂ. അത് കഴിഞ്ഞ് ഈ രണ്ടാമത്തെ ദിവസം വെള്ളാട്ടം രാത്രി മുഴുവൻ വെള്ളാട്ടം ഉണ്ടാകും. ഒരു 7 മണി തൊട്ടിട്ട് പുലരുന്നവരെ വെള്ളാട്ടം ഉണ്ടാകും, തെയ്യങ്ങളെ വെള്ളാട്ടങ്ങൾ.